ഹലോ പ്രിയരെ, എല്ലാവർക്കും മിസ്റ്റർ മനോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയൊരു വർക്ക് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ക്വാറിയുണ്ട്. അപ്പോൾ അവിടെ ഒരു 2-3 വണ്ടികളിടാൻ വേണ്ടി ഒരു ഷെഡ് ഞങ്ങൾ പണിതിരിക്കുകയാണ്. കൂടെ ഒരു ഹിറ്റാച്ചിയും ഇടാൻ വേണ്ടി പാകത്തിനുള്ളൊരു ഷെഡും കൂടി ഞങ്ങൾ പണിതിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. വീഡിയോ മിസ്സാക്കാതെ മുഴുവനും കാണണേ ഗൈസ്. എനിക്കറിയാം എൻ്റെ വീഡിയോയിൽ ഒരുപാട് പോരായ്മകളുണ്ടെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ലോങ് വീഡിയോയ്ക്ക് ഞാൻ വോയിസ് കൊടുക്കുന്നത്. ഇനി പോകെ പോകെ ഞാനെല്ലാം ശരിയാക്കിക്കോളാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ഒരു വോയിസ് കൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. ആരും ഈ വീഡിയോ കാണാതെ പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Monuz signing out.